MATTATHUR പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന സ്‌ലിം പദ്ധതിയുടെ ഭാഗമായി വനിതകൾക്കുള്ള യോഗ പരിശീലനത്തിന് തുടക്കമായി. മൂന്ന് വനിതാ ട്രെയിനർമാരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ പരിശീലനം ആരംഭിച്ചിട്ടുള്ളത്. പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം MATTATHUR panchayat president Aswathy V B നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ സുധീഷ് അധ്യക്ഷത വഹിച്ചു. വാർഡംഗം ഷൈനി ബാബു, MATTATHUR സാമൂഹികാരോഗ്യ കേന്ദ്രം chief medical officer doctor Ali Plakkal, medical superintendent doctor Rosh, Ayurveda doctor P C Pramod എന്നിവർ സംസാരിച്ചു.
സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ലിം എല്ലാവർക്കും ആരോഗ്യം എന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു യോഗ പരിശീലനത്തിന്റെ ഒരു ആശയം മുന്നോട്ട് വരുന്നത്. അപ്പൊ നമ്മുടെ പഞ്ചായത്തിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രി കേന്ദ്രീകരിച്ചിട്ടൊക്കെയാണെങ്കിലും സൂംബ ഡാൻസ്, അതുപോലെ ഒരു പൊതുജന ആരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നിരവധി പ്രോഗ്രാമുകളൊക്കെ നമ്മൾ നടത്താറുണ്ട്. അപ്പൊ പഞ്ചായത്തിലാണെങ്കിലും യോഗ ഒരു മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച സ്പോൺസർഷിപ്പ് പരിപാടികളൊക്കെ നടത്തി വരുന്നുണ്ട്. പക്ഷേ ഒരു സ്ഥിരമായ സംവിധാനത്തിലൂടെ എല്ലാ ദിവസവും കൃത്യമായിട്ടൊരു ഇൻസ്ട്രക്ടറെ നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്ത് വെച്ചുകൊണ്ട് ആളുകൾക്ക് കൃത്യമായും എല്ലാ ദിവസവും അതിൻ്റെ ഒരു ജീവിതശൈലിയുടെ ഭാഗമാക്കി മാറ്റുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമുക്കതൊരു പദ്ധതിയായിട്ട് രൂപീകരിച്ചത്. ഇപ്പൊ സ്പോൺസർഷിപ്പ് പരിപാടിയാണെങ്കിലും പൊതുജനാരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച കൂടി വന്ന് അത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ കൃത്യമായും ഇൻസ്ട്രക്ടർക്ക് നമുക്കറിയാം അവർക്ക് സാലറി ഓണറേറിയം കൊടുക്കേണ്ടതായിട്ടുണ്ട്, അതിനുള്ള വേദികൾ ഒരുക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മളതൊരു പദ്ധതിയുടെ ഭാഗമാക്കി.
കണ്ണുകൾ കൂടി വെച്ചോളൂ. കാല് ചേർത്ത് വെക്കുക, കൈകൾ ഹിപ്പിലിങ്ങനെ വെക്കുക. അതിനുശേഷം കണ്ണടയ്ക്കുക. ഡീപ്പായിട്ടൊരു ബ്രീത്ത് എടുത്ത് വിടുക. കണ്ണ് തുറക്കുക. ആദ്യം കണ്ണ് ആ മുകളിലേക്ക്, കൃഷ്ണമണി മാത്രം, eyeballs down, up, down, up, down, up, down, up, down. കണ്ണടയ്ക്കുക. ഡീപ്പായിട്ടൊരു ബ്രീത്ത് എടുത്ത് വിടുക. കണ്ണ് പതിയെ തുറക്കുക. സൈഡിലേക്ക്, റൈറ്റ് സൈഡിലേക്ക്, റൈറ്റ്, ലെഫ്റ്റ്, തല ചരിക്കണ്ട, ഓൺലി I, right.